ഹായ്, ഇന്നെനിക്ക് ഒരു സർപ്രൈസ് ബാഗ് ഗ്രെഗ്സിൽ നിന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ ഇത് ടു പൗണ്ട്സ് ഫിഫ്റ്റി നയൻ പെൻസിനാണ് ഈ ബാഗ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതിന്റെ അകത്ത് Too Good To Go app എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അപ്പോൾ ഈ നമ്മളെ ഈ സൂപ്പർ മാർക്കറ്റ്സിൽ നിന്നോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്സിൽ നിന്നോ ഈ അൺസോൾഡ് ഐറ്റംസ് ഇവരെടുത്ത് കളയും, അല്ലെങ്കിൽ ex near to expiry date items ഒക്കെ ഇവരെടുത്ത് കളയും. അപ്പോൾ അത് ഈ ആപ്പ് വഴി നിങ്ങൾക്കൊരു ഒരു അഫോർഡബിൾ റേറ്റിന് ഈ ഈ എടുത്ത് കളയുന്ന ഐറ്റംസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഒത്തിരി യൂസ്ഫുൾ ആണ്. നിങ്ങൾക്ക് ഏഹ്, ഒത്തിരി ചീപ്പായിട്ട് കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് വേഗം തീർന്നു പോകും. ഏകദേശം ഏഹ്, വേഗം റിസർവ് ചെയ്യണം സ്പോട്ട്, അല്ലെങ്കിൽ വേഗം തീർന്നു പോകും. അപ്പോൾ വേഗം അൺ- നമ്മളെ ഏത് ലൊക്കേഷനിലാണ് നമ്മൾ താമസിക്കുന്നത്, യു കെയിലെ ഏത് ലൊക്കേഷനിലാണ്, അവിടെ നിങ്ങൾക്കിത് ആ ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പറ്റും. അപ്പോൾ ഇതിലുള്ള എന്തൊക്കെ സാധനങ്ങൾ എനിക്ക് കിട്ടിയാൽ ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, എനിക്ക് ആദ്യം ഇങ്ങനെ ഒരു ham and cheese baguette sandwich കിട്ടി. റോസ്റ്റഡ് ചിക്കൻ ബേഗറ്റ് ക്ലബ് ഒരെണ്ണം കിട്ടി. പിന്നെ രണ്ട് സോസേജ് റോൾസ് എനിക്ക് കിട്ടി. ആ, ഒരു ഷുഗർ ബണ്ണ് കിട്ടി എനിക്ക്. അതിന്റെ കൂടെ പേസ്ട്രീസാണ്. ഇത് ഏത് പേസ്ട്രീസാണെന്ന് എനിക്കറിയില്ല. ഓക്കെ, മൂന്ന് മൂന്ന് പേസ്ട്രീസും എനിക്ക് കിട്ടി. അപ്പോൾ ഇതൊരു വലിയ ഡീല് തന്നെയാണ്. ഇത് ഏകദേശം നിങ്ങൾ നോക്കുവാണെങ്കിൽ, ഇത് അല്ലാണ്ട് നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ ഇത് ഏകദേശം ഒരു ഉം, ഒരു പന്ത്രണ്ട് പതിമൂന്ന് പൗണ്ടാവും ഇത് മൊത്തം. ഇതാണ് എനിക്ക് വെറും ടു പൗണ്ട്സ് ഫിഫ്റ്റി നയൻ പെൻസിന് ഇത് കിട്ടിയത്. അപ്പോൾ ഇത് വലിയൊരു ഡീലാണ്. നിങ്ങളിത് ഉപയോഗിക്കുക ഈ ആപ്പ്. Thank you.